നവംബറും ഡിസംബറും ഒക്കെ ആയല്ലോ. കേരളത്തിൽ സ്വാഭാവികമായി തണുപ്പിൻ്റെ ഒരു കാലാവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ചധികം ദിവസമായി തണുപ്പ് ഒരല്പം കൂടുതലാണ്. ഒരല്പം എന്നല്ല, ഉച്ചയായാലും തണുക്കുന്ന ഒരു കാലാവസ്ഥയാണ്. എന്താണ് കേരളത്തിൽ ഇത്ര മഞ്ഞും തണുപ്പുമൊക്കെ? സാധാരണഗതിയിൽ മൂന്നാറിലും അല്ലെങ്കിൽ വയനാടും മാത്രമുള്ള ക്ലൈമറ്റ് thiruvananthapuram നഗരത്തിൽ പോലും ഉണ്ടാവുന്നതിൻ്റെ കാരണം എന്താണ്? ഒരാഴ്ചയായി കേരളം കൊടും തണുപ്പിലാണ്. december പകുതിയോടെയാണ് കേരളത്തിൽ തണുപ്പ് എത്താറുള്ളത്. വടക്കേ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കേരളത്തിൽ വ്യക്തമായൊരു ശൈത്യകാലമൊന്നും നമുക്ക് അനുഭവപ്പെടാറില്ല. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ആരംഭിച്ച് ഈ വടക്കുകിഴക്കൻ മൺസൂണിന് തൊട്ട് പിന്നാലെ ഫെബ്രുവരി വരെ നീണ്ടു നിൽക്കുന്നൊരു തണുത്ത കാലാവസ്ഥയുണ്ട്. പൊതുവിൽ നമ്മൾ ശൈത്യകാലമായി പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്നത് ഈ ഒരു സമയത്താണ്. ഈ സമയത്ത് പശ്ചിമഘട്ടത്തിലെ മൂന്നാർ, വയനാട്, നെല്ലിയാമ്പതി തുടങ്ങിയ മലയോര പ്രദേശങ്ങളിൽ താപനിലയിൽ ഗണ്യമായ കുറവ് അനുഭവപ്പെടാറുമുണ്ട്. ചിലപ്പോൾ തണുത്തുറഞ്ഞ അവസ്ഥയിലൊക്കെ പോയിട്ടുമുണ്ട്. സമീപ വർഷത്തിൽ മൂന്നാറിൽ -1 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി തണുപ്പ് ഒരല്പം നേരത്തെ എത്തിയെന്ന് സംശയിപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ 4-5 ദിവസത്തിലേറെയായി thiruvananthapuram ഉൾപ്പെടെയുള്ള പല ജില്ലകളിലും മൂന്നാറിനേക്കാൾ തണുപ്പുണ്ട്. വൃശ്ചിക മാസത്തിൽ അതിശൈത്യം സത്യത്തിൽ അത്യപൂർവമായി നടക്കുന്ന ഒന്നാണ്. രാവിലെയെന്നോ ഉച്ചയ്ക്കെന്നോ വ്യത്യാസമില്ലാത്ത തണുപ്പാണ്. എന്താണ് ഇതിന് കാരണമെന്ന് അന്വേഷിച്ചു. കാരണം 2025 നവംബർ അവസാനത്തിലായി ശ്രീലങ്കയിൽ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലുമൊക്കെ നടത്തി ദക്ഷിണേന്ത്യയിൽ കനത്ത മഴയും വരുത്തിവെച്ച് സജീവമായ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഡിറ്റ്വാ ചുഴലിക്കാറ്റ്. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ സ്വാധീനമാണ് ഈ കൊടും തണുപ്പിന് കാരണം. thiruvananthapuram ത്ത് സാധാരണയേക്കാൾ 4 മുതൽ 8 ഡിഗ്രി വരെ താപനില കുറഞ്ഞു. കഴിഞ്ഞ 2 ദിവസങ്ങളിലെ ഏറ്റവും ഉയർന്ന താപനില 26.7 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 20.7 ഡിഗ്രി സെൽഷ്യസുമാണ്. സാധാരണയായി ഏറ്റവും ഉയർന്ന ചൂട് അനുഭവപ്പെടുന്ന കൊല്ലം, പുനലൂർ മേഖലയിൽ ഉൾപ്പെടെ കനത്ത മഞ്ഞുവീഴ്ച വരെ ഉണ്ടായി. ഇവിടെ താപനില ഏകദേശം 7 ഡിഗ്രി വരെ കുറഞ്ഞു. പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തണുപ്പ് അനുഭവപ്പെട്ടു. അതായത് സാധാരണഗതിയിൽ തണുപ്പൊട്ടുമില്ലാത്ത നഗരപ്രദേശങ്ങൾ ഉൾപ്പെടെ തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ ഭാഗമായി മേഘങ്ങൾ കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നുണ്ട്. തെക്കൻ കേരളത്തിലാണ് ഏറ്റവും തണുപ്പുള്ള കാലാവസ്ഥ അനുഭവപ്പെടുന്നത്. വടക്കൻ കേരളത്തിൽ രാത്രിയിലും രാവിലെയും തണുപ്പ് ഉള്ളപ്പോൾ thiruvananthapuram, കൊല്ലം ഉൾപ്പെടെയുള്ള തെക്കൻ ജില്ലകളിൽ പകൽ സമയങ്ങളിൽ പോലും മൂടൽമഞ്ഞ് അനുഭവിക്കുന്ന അവസ്ഥയുണ്ട്. കേരളത്തിലേക്ക് ചുഴലിക്കാറ്റിന്റെ സ്വാധീനമില്ല എന്ന് നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അസ്വസ്ഥതകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ചുഴലിക്കാറ്റിന്റെ ഭാഗമായി കനത്ത മേഘങ്ങൾ കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. ഈ മേഘങ്ങൾ കാരണം ഭൂമിയിലേക്ക് എത്തുന്ന സൂര്യപ്രകാശത്തിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ട്. അന്തരീക്ഷം അതായത് ചൂടാകുന്നില്ല എന്നതാണ് കാരണം. താപനില ഇതിനാൽ തന്നെ കുറഞ്ഞു നിൽക്കുന്നുണ്ട്. സാധാരണയായി ചുഴലിക്കാറ്റുകൾ താപനില കുറയ്ക്കുന്നുമുണ്ട്. മുകളിലെ അന്തരീക്ഷത്തിലെ തണുത്ത വായുവിനെ താഴേക്ക് കൊണ്ടുവരുന്നുണ്ട്. തുടർന്ന് താഴ്ന്ന അന്തരീക്ഷത്തിലെ താപനിലയും കുറയുന്നു. അത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് കേരളത്തിൽ അതിഭീകരമായൊരു തണുപ്പ്, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ കുറേയധികം നാളുകളായി അനുഭവിക്കാത്തൊരു തണുപ്പ് പകൽ സമയത്തുൾപ്പെടെ ഉണ്ടാവുന്നത്. അതേസമയം ഡിറ്റ്വായുടെ ശക്തി കുറഞ്ഞതോടെ കേരളത്തിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമൊക്കെ മേഘങ്ങൾ അകന്നു തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ ഈ തണുപ്പ് കുറയുകയും ദുർബലമാവുകയും ഒക്കെ ചെയ്യും.
കേരളത്തിൽ സൂര്യപ്രകാശം ഒരു സാധാരണ നിലയിലേക്കാകുന്നുണ്ട്. ഇന്നൊരല്പം ചൂടുമുണ്ട്. എന്നാൽ ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിൽ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്. ചുഴലിക്കാറ്റിന്റെ സ്വാധീന ഫലമായി വിവിധ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3 മരണവും ഇതിനോടകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുഴലിക്കാറ്റിൽ തമിഴ്നാട്ടിൽ 3 പേർ മരിച്ചപ്പോൾ ശ്രീലങ്കയിൽ അത് 334 ആളുകളുടെ ജീവനാണ് അപഹരിച്ചത്. 370ഓളം പേരെ കാണാതായിട്ടുണ്ട്. രാജ്യത്ത് 12 ലക്ഷം പേരെയാണ് ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ ദുരിതം ബാധിച്ചത്.